എൻ്റെ പ്രത്യേകത, ഞാൻ ബാക്കിയുള്ള ഈ ആൾക്കാരെ പോലെ ഭയങ്കര ഹാർഡ് വർക്കർ അല്ല.
അല്ല.
ഞാൻ രാവിലെ എണീറ്റ് മെയിൽസ് ചെക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലൊന്നും എനിക്കില്ല.
ആ. ആ.
ഞാനൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുള്ളൂ.
ആ.
ഞാൻ എൻ്റെ കൂടെ അവന്മാർ കിടന്നുറങ്ങുന്നുണ്ടാവും.
ഉം.
ഞങ്ങൾ ആദ്യം ആരും എണീക്കുന്നൊരു മത്സരമാണത്. എന്നിട്ടൊക്കെ ഞങ്ങൾ എണീക്കുകയുള്ളൂ.
ആ.
എനിക്കെൻ്റെ ചായ കിട്ടണം, അത് ആരെങ്കിലും കൊണ്ടിട്ട് തരും.
ആ. ഉം.
അതൊക്കെ ചില്ലടിച്ച് പതുക്കെ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവാണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങത്തില്ല.
ഉം.
ഒന്നാമത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ടേ പോകത്തില്ല.
ഉം.
അപ്പം അതൊക്കെ വെച്ച് നോർമലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നേരത്തെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം മീറ്റിങ്സ് ആയാൽ പോലും ഞാൻ മീറ്റിങ്സ് ഷെഡ്യൂൾ ചെയ്ത് മൂന്ന് മണിക്കാണ്.
ഉം. ഉം. ഉം.
സാധാരണ എല്ലാവരും മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് ഒമ്പത് മണിക്കാണ്.
അതെ.
ഞാൻ എണീറ്റ് എൻ്റെ സൗകര്യം അനുസരിച്ച് മാത്രമേ മീറ്റിങ്ങിന് പോകത്തുള്ളൂ.
ഓക്കെ.
അപ്പം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലോട്ട് വേറൊരു സംഭവം അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടേ, അല്ലാതെ വേറൊരു സംഭവത്തിന് വേണ്ടി നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകത്തില്ലേ?
ഉം.
അത് നമ്മളെങ്ങനെ എൻജോയ് ചെയ്യും?
ശരിയാണ്. ഇപ്പൊ ബിസിനസ് ആണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു, ഇപ്പൊ എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. നാട്ടിൽ തന്നെ നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ നമുക്ക് തുടങ്ങാനും പറ്റില്ല. യു കെ പോലത്തെ സ്ഥലത്തൊരു ഏഹ്, ഈ പറഞ്ഞൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം നമ്മുടെ കയ്യിലൊരു അല്ലെ ബാക്കപ്പ് വേണം. ഇ- ഇതെങ്ങനെ പറ്റുന്നു? അല്ലെങ്കിൽ അ- അത് ഒത്തിരി ബിസിനസ് ചെയ്ത് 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 അവസാനം അതിൽ നിന്ന് ഏണിങ്സ് കൊണ്ടാണോ ഈ ഒരു ബിസിനസ് എത്തിയത്?
അങ്ങനെ ഇല്ലില്ല, ആ ഒരു കോൺസെപ്റ്റ് എന്തായാലും മാറ്റണം.
ഉം.
അതായത് അഞ്ച് പൈസ വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്കൊരാളെ കൺവിൻസ് ചെയ്തോ ഒരു സെയിൽസ് നടക്കണമെങ്കിൽ, ഇപ്പോൾ എ ടു ബിയിലോട്ട് സെയിൽസ് നടക്കണമെങ്കിൽ നമ്മൾ നടുക്ക് കയറി നിന്നാൽ മതി.
ആ. ഉം. ഉം.
നമ്മൾ കമ്മീഷൻ പിടിച്ച് തേർഡ് പാർട്ടി കളിച്ച് ഇപ്പം വേറൊരാളുടെ പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ടു കൊടുത്ത് അതിന് നടുക്കുന്നൊരു കമ്മീഷൻ പിടിച്ച് അങ്ങനെയും പൈസ ഉണ്ട്.
ഉം.
നമുക്ക് പൈസ വേണമെന്നില്ല, ഒരു വിഷൻ വേണം, ഒരു പ്രോപ്പർ പ്ലാൻ വേണം, അത് വെച്ച് വർക്കൗട്ട് ചെയ്യാം.
ഓക്കെ. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു ഒരു രസം.
രസം.
അതെ,
ഓക്കെ. എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല, ഇല്ല, ചെയ്തല്ല സക്സസ്സാ, പാളത്തില്ല.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ. ഓക്കെ. എനിക്ക്
പാളാതിരിക്കാനുള്ള ഹോംവർക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ.
ആ.
അത് ടച്ച് വുഡ്, പാളാതിരിക്കട്ടെ ഇനിയൊന്നും.
അതെ.
പക്ഷേ ഇതുവരെ ഒന്നും പാളിയിട്ടില്ല.
നമ്മളെപ്പോഴും യു കെയിൽ പോകുമ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടാണോ, അല്ലെങ്കിൽ ഇത്ര കാറുകൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലൊക്കെ നമ്മൾ ബ്ലോഗ്സിലൂടെ ആ ഒരു ചില മുപ്പത് സെക്കൻഡിൽ കാണുകയാണ്. അപ്പോൾ പോഷായിട്ടുള്ള ലൈഫാണ് നമ്മൾ ഓൾറെഡി നമ്മൾ വിചാരിക്കും. ഇത് ഇതിന് പുറകെ ഒരു ഹാർഡ് വർക്കിംഗ് ഉണ്ടോ? അതായത് ഇപ്പം നമ്മൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്ത് എങ്ങനെയാ അതിന്റെ ഒരു പ്രോസസ്സിങ്?
നമുക്കിത് ബിൽഡ് ചെയ്യണമെങ്കിൽ ബ്രിക്ക് ബൈ ബ്രിക്കേ പറ്റൂ, അല്ലാതെ ഓവർ നൈറ്റ് ഒരു സക്സസ് എന്തായാലും ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി തന്നെ കഷ്ടപ്പെട്ടാ വന്നേ, ഓരോ പൊസിഷനായിട്ട് ഉണ്ടാക്കി.
ആ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെ എന്ത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടുമ്പോൾ ഈസിയാണ് സംഭവം, നമുക്കെല്ലാം ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
അവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം.
അതായത് നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പർച്യൂണിറ്റീസ് അവിടെ കൂടുതലാണ്.
ഉം.
അത് ഞാൻ എൻ്റെ റീൽസിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയും. എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങളിത് ചെയ്യണം അത് ചെയ്യണം അങ്ങനെ ചെയ്താൽ, കാരണം ഞാൻ പറഞ്ഞതിന് പേരിൽ ഒരാൾ ചെയ്ത് തോറ്റുപോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ട് തോറ്റുപോയതാവും.
ഉം. ഉം. ശരിയാണ്.
അതിനേക്കാളും നല്ലത് നമുക്ക് പറ്റുന്ന രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുക.
ഉം. ഉം.
ഞാനതാണ് ഉദ്ദേശിച്ചത് റീൽസിലെല്ലാം അങ്ങനത്തെ ഒരു ഉദ്ദേശം.
ഉം.
ഇപ്പം എൻ്റെ കമ്പനിയുടെ ഒരു കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്, ജസ്റ്റ് ഒരു ഹിന്റ് പോലെ.
ഉം. ഉം.
അതും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഉം.
ഞങ്ങളിപ്പോൾ ഒരു വലിയ ടീം തന്നെ ഉണ്ട് അവിടെ, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ, They doing very good.
ഓക്കെ. Okay.
അപ്പം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉള്ളൊരാഗ്രഹം എനിക്കുണ്ട്, എന്നാൽ പിന്നെ ഡയറക്റ്റായിട്ട് പറയാനും പറ്റത്തില്ല.
ആ. ആ.
പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, എന്തായാലും റീൽസിൽ കൂടെ തന്നെ ഇങ്ങനെ കാണിച്ചു പോവാം, അത് ആരെങ്കിലുമൊക്കെ ചോദിച്ചു വരുമ്പോൾ പറഞ്ഞു കൊടുക്കാമല്ലോ എന്താണ് എന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി. അതായത് ഒരു എന്തോരം ജനങ്ങളായി ചോദിക്കുന്നത് എന്ത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എല്ലാവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയണം.
ആ.
എല്ലാം ചെയ്തു.
എല്ലാം ചെയ്തു.
ഏത്?